chelakkara യിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ തേടുന്നു. ശമ്പളത്തിന് പുറമെ T A, D A and incentive എന്നിവ ലഭിക്കുന്നതാണ്. എൻ ബി എഫ് സി ഫീൽഡിൽ ജോലി ചെയ്ത പരിചയമുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ ബയോഡാറ്റ സഹിതം അപേക്ഷിക്കുക. Phone eight zero seven three six four three one double three, nine four nine six two four eight three four six.
വേദികളിൽ മത്സരങ്ങൾ തുടരുകയാണ്. നമ്മളോടൊപ്പം റൈറ്റ് വിഷനൊപ്പം ഇപ്പോൾ ചേരുന്നത് പ്രോഗ്രാം കമ്മിറ്റിയുടെ ചെയർമാനും സംഘാടക സമിതിയുടെ വൈസ് ചെയർമാനും ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ്, രണ്ടായിരത്തി പതിനേഴിൽ വരവൂരിൽ കലോത്സവം നടക്കുന്ന കാലഘട്ടത്തിൽ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ്, സർവോപരി ഈ കലാമേളയുടെ എല്ലാ മേഖലകളെയും ശ്രദ്ധയോടുകൂടെ നിരീക്ഷിച്ച് കൈകാര്യം ചെയ്തു പോകുന്ന പ്രിയപ്പെട്ട ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ശ്രീ കെ ശ്രീ ബാബു നമ്മോടൊപ്പം ചേരുന്നു. ബാബുട, എന്താണ് കലാമേളയുടെ ഒരു രണ്ടാം വരവിൽ, ഒന്നാം വരവിൽ നിന്ന് രണ്ടാം വരവിനെ എങ്ങനെയാണ് വ്യത്യസ്തമാക്കാൻ ശ്രമിക്കുന്നത്?
തീർച്ചയായും രണ്ടായിരത്തി പതിനേഴിലാണ് ഞാൻ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റായിരിക്കുന്ന സന്ദർഭത്തിൽ ഈ കലാമേള ആദ്യം ഇവിടെ നടത്തിയത്. വലിയ ജനപങ്കാളിത്തം കൊണ്ടും സംഘാടനം കൊണ്ടും ഒരുപക്ഷെ തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഏറ്റവും മികവാർന്ന കലാമേള എന്ന് പ്രഖ്യാപിക്കപ്പെട്ടൊരു മേളയായിരുന്നു അത്. ഞങ്ങൾക്ക് ആശങ്കയുണ്ടായിരുന്നത് ഒരു പിന്നോക്ക പ്രദേശത്ത് ഇത്ര ജനപങ്കാളിത്തവും ഇത്ര ഫണ്ടുമൊക്കെ ഉണ്ടാക്കാൻ കഴിയുമോ എന്ന് ആലോചിച്ചപ്പോൾ ഈ വരവൂരിലെ ജനങ്ങൾ ഇരുകൈയും നീട്ടിയാണ് രണ്ടായിരത്തി പതിനേഴിലെ കലാമേളയെ സ്വീകരിച്ചത്. അതിന് അതേപോലെ തന്നെയാണ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഈ കലാമേള ഇവിടെ നടത്തണമെന്ന് സംഘാടകർ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ആലോചിച്ചപ്പോൾ രണ്ടായിരത്തി പതിനേഴിലെ എക്സ്പീരിയൻസ് വെച്ചുകൊണ്ട് വലിയ പങ്കാളിത്തത്തോടുകൂടി നടത്താൻ കഴിയുമെന്ന ശുഭാപ്തി വിശ്വാസത്തിൽ തന്നെയാണ് സംഘാടക സമിതി ചേർന്നത്. അതിനുശേഷം ഇന്നേ വരെ എണ്ണയിട്ട യന്ത്രം പോലെ സംഘാടക സമിതി അംഗങ്ങൾ പ്രവർത്തിക്കുകയാണ്. നല്ല വിജയം ഈ കലാമേളയ്ക്കും ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
വരവൂരിൻ്റെ ഗ്രാമപ്രദേശങ്ങളിൽ നിന്ന് വരവൂരിൻ്റെ കലാമേളയുടെ വേദികളിലേക്ക് കാണികളെ എത്തിക്കാനുള്ള പ്രവർത്തനങ്ങൾ കൂടി നടത്തിയിട്ടുണ്ടോ? നടത്തിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
തീർച്ചയായും ഇതുപോലുള്ളൊരു ഗ്രാമപ്രദേശത്ത് ഇത്ര വലിയ മേള നടക്കുമ്പോൾ ജനങ്ങൾ ആകാംക്ഷയോടുകൂടിയാണ് കാത്തിരിക്കുന്നത്. ജനമൊഴുകിയെത്തുമെന്ന കാര്യത്തിൽ തർക്കമില്ല. നമ്മളിപ്പോൾ സ്കൂൾ കോമ്പൗണ്ടിൽ പത്ത് പതിനാല് വേദികളിലായി ഇപ്പോൾ തന്നെ യഥേഷ്ടം ജനങ്ങളുണ്ട്. അല്പം കൂടി വെയിലാറിയാൽ ഇഷ്ടംപോലെ ജനങ്ങൾ, ആയിരക്കണക്കിന് കുടുംബശ്രീ പ്രവർത്തകരും തൊഴിലുറപ്പ് തൊഴിലാളികളും എൻ്റെ ഹരിതകർമ്മ സേനാംഗങ്ങൾ മുഴുവൻ ഇവിടെയുണ്ട് പ്രവർത്തനങ്ങളുമായിട്ട്. അവരെല്ലാം ഒഴുകിയെത്തി ഇത് വരവൂരിൻ്റെ ഒരു ഉത്സവമായി മാറുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
മറ്റ് ഔദ്യോഗിക തിരക്കുകൾ എല്ലാം അതിൻ്റെ മൂർധന്യാവസ്ഥയിൽ നിൽക്കുന്ന ഒരു സമയത്താണ് കലാമേള വരുന്നത്. തീർച്ചയായും ഒരുക്കങ്ങൾക്ക് വളരെ പരിമിതമായ സമയം മാത്രമാണ് ഒരുപക്ഷെ കിട്ടിയിട്ടുണ്ടാവുക. എങ്കിലും ഈ പരിമിതമായ സമയത്തിനകത്ത് എല്ലാവിധ പ്രതിസന്ധികളെയും മറികടക്കാൻ എങ്ങനെയാണ് കഴിഞ്ഞത്?
ഞങ്ങൾ ഒരു മൂന്നാഴ്ചയായി ആയിട്ടുള്ളൂ ഈ സംഘാടക സമിതി പ്രവർത്തനം ആരംഭിച്ചിട്ട്. നമ്മൾ ഈ നാടിലെ ജനങ്ങൾ കയ്യഴിഞ്ഞാണ് ഞങ്ങളെ സഹായിച്ചത്. ഉൽപ്പന്നങ്ങളായി, പച്ചക്കറിയായി, നാളികേരമായി, അരിയായി എല്ലാം വിവിധ കോണുകളിൽ നിന്ന് ഒത്തുചേർന്നപ്പോൾ ഭക്ഷണം ഒരു പ്രശ്നമില്ലാതെ ഇന്നത്തെ തന്നെ നിങ്ങൾക്ക് പോയാൽ കാണാം, നല്ല വിഭവസമൃദ്ധമായ സദ്യയാണ് അവിടെ കൊടുക്കുന്നത്. പാൽപ്പായസം ഉൾപ്പെടെ അവിടെ അതിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരുകൈ നീട്ടി ജനങ്ങൾ സ്വീകരിച്ചു. തീർച്ചയായും ഇനി സമ്പത്തും അതുപോലെ തന്നെ പരമാവധി ചെയ്യാൻ കഴിയുന്ന ചെയ്തുകൊണ്ടാണ് പ്രവർത്തനം നടക്കുന്നത്. ഉൽപ്പന്നങ്ങൾ തരാൻ ഒരുപാട് സുന്മനസ്സുകൾ കർഷകർ ഉൾപ്പെടെ ഇതിനോട് സഹകരിച്ച് ഞങ്ങളോടൊപ്പം ഉണ്ടായിട്ടുണ്ട്. അത് നമുക്ക് വളരെ ഗുണകരമായ ഒന്നാണ്.
തീർച്ചയായും രണ്ടാം ബാബുവേട്ടൻ്റെ ഔദ്യോഗിക ജീവിതത്തിലും വ്യക്തിപരമായും രണ്ടാം കലാമേളയ്ക്കാണ് നേതൃത്വം കൊടുക്കുന്നത്. ആ രണ്ടാം കലാമേള ഒന്നാം കലാമേളയേക്കാൾ മികച്ചതായിട്ട് മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
ഈടുറ്റ ഗുണമേന്മയുള്ള ഫർണിച്ചറുകളുടെ അതിവിപുല ശേഖരം.
അഞ്ച് പേരുടെ കോർണർ സോഫ വെറും പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് കേട്ടോ വിലയുള്ളൂ. ഫാമിലി കോട്ട് ബോക്സ് കട്ടിൽ കേട്ടോ. ഇത് നമ്മൾ കൊടുക്കുന്നത് ഓഫർ പ്രൈസ് ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ് കണ്ടോ. നിലമ്പൂർ തേക്കിന്റെ ഈസി ചെയർ ഇത് നമ്മൾ കൊടുക്കുന്നത് വെറും ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്. ടൂ ഡോർ ആറേകാൽ ഹൈറ്റുള്ള ബിഗ് അലമാറ വെറും നാല് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് കേട്ടോ കൊടുക്കണത്.
കിടിലൻ ഓഫറുകളോടുകൂടി നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ആർക്കും നൽകാനാകാത്ത ഏറ്റവും കുറഞ്ഞ വിലയിൽ ട്രെൻഡി ഫർണിച്ചറുകളുടെ ഈ വിശാലമായ ഷോറൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ഉപഭോക്താക്കൾക്ക് ബഡ്ജറ്റിനനുസരിച്ച് തിരഞ്ഞെടുക്കുവാനുള്ള സൗകര്യം. നിലമ്പൂർ furniture mart, Shoranur, Vettikkattiri.